കറിയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിരുന്നപ്പോൾ അത് നന്നായിട്ടൊന്ന് വറ്റിച്ച് വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഇതിനകത്ത് മുളക്, പച്ചമുളക് ഒന്ന് ഇട്ടിട്ടുണ്ട്. പച്ചമുളക് ഇട്ടിട്ട് അതിനൊക്കെ തന്നെ വെളുത്തുള്ളിയും അതൊക്കെ തന്നെ ഇഞ്ചി നന്നായിട്ടൊന്ന് മൂപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇനി അടുത്തായിട്ട് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. വറ്റൽ മുളകായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ ചെയ്യുന്ന ഒരു കിടിലൻ കറിയാണ്. അതിനൊക്കെ തന്നെ അപ്പവും നല്ല കിടിലം അടിപൊളി അപ്പമാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പാലപ്പം കേട്ടോ. പാലപ്പത്തിൻ്റെ മാവൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. വറ്റൽ മുളകാണ് ഇപ്പോൾ ഇട്ടേക്കുന്നത്. കഴിഞ്ഞ പാട്ടിൽ കൃത്യമായിട്ട് കാണിച്ചു. പക്ഷെ നമുക്ക് ഓരോന്നും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒന്ന് മുപ്പിച്ചെടുക്കണം. അപ്പം നമ്മളിപ്പോൾ ഇട്ടേക്കുന്നത് വറ്റൽ മുളകാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കൂല. നമ്മളിതാ ഒഴിച്ചു കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ് കേട്ടോ. തേങ്ങാപ്പാൽ മാത്രമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പാൽ നമ്മൾ നേരത്തെ തന്നെ കഴിഞ്ഞ പാട്ടിൽ മിക്സിയിലിട്ട് അടിച്ച് തേങ്ങാപ്പാലൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇട്ട് കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിയാണ്. ഉള്ളി, പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ ഉരുളൻകിഴങ്ങും അതിനൊക്കെ തന്നെ കറിവേപ്പിലയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലെ കിടിലം അടിപൊളി ഒരു കറിയാണ് ചെയ്യുന്നത് കേട്ടോ. വെള്ളം ഒട്ടും ചേർക്കാത്ത ഒരു കിടിലം കറിയാണ്. നിങ്ങളത് കാണുക, support ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് അടുത്തത് ഉള്ളി ഇട്ടിട്ട് മൂപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഉള്ളി വന്നിട്ട് മൂപ്പിച്ച് കൊടുക്കാം. ഉള്ളി ഇട്ടിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു super ഒരു കറിയാണ്. തേങ്ങാപ്പാൽ മാത്രം ചേർക്കുന്നുണ്ട്, അതിൻ്റെ രുചി ഇരട്ടിക്കും കേട്ടോ. തേങ്ങാപ്പാൽ മാത്രമാണ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. വേറെ ഒരു വെള്ളവും ചേർക്കുന്നില്ല കേട്ടോ. ഒന്നും ചേർക്കുന്നില്ല, ഒരു തുള്ളി വെള്ളം പോലും ചേർക്കുന്നില്ല. തേങ്ങാപ്പാൽ മാത്രമാണ് ഒഴിക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പാൽ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കറിവേപ്പില ഇട്ട് ഇളക്കി കൊടുക്കാം. എല്ലാം ഇട്ടിട്ടൊന്ന് നന്നായിട്ട് മൂപ്പിക്കുക. നമ്മൾ ഈ വീഡിയോസ് 10 മിനിറ്റ് മാക്സിമം 12 മിനിറ്റ് കാണിക്കുന്നുള്ളൂ. പക്ഷേ അല്ലാതെ ലൈവ് ആയതുകൊണ്ട് കൂടുതൽ നീണ്ടു പോകും വീഡിയോസ്. അതുകൊണ്ടാണ് ഞാനൊരു 10 മിനിറ്റ് 12 മിനിറ്റ് കാണിക്കുന്നത് കേട്ടോ. എല്ലാവരും ശ്രമിക്കുക. അതുപോലെ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ വെക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്, അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത് കേട്ടോ. ഇപ്പോൾ കിടിലം അടിപൊളി ഒരു ഉരുളക്കിഴങ്ങ് കറിയാണ് വെക്കുന്നത്. അതും തേങ്ങാപ്പാൽ മാത്രം ഒഴിച്ചാണ് ഇത് കറി വെക്കുന്നത് കേട്ടോ. സംഭവം നല്ല super ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും കാണുക, support ചെയ്യുക. തേങ്ങാപ്പാൽ നമ്മൾ നേരത്തെ തന്നെ എടുത്തിട്ടുണ്ട്. ഇതാ കഴിഞ്ഞ പ്രാവശ്യം എടുത്തു, ആ ഒരു കഴിഞ്ഞ പാട്ടിലെടുത്തു, ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങാപ്പാൽ മാത്രം ഒഴിച്ച് ചെയ്തൊരു കിടിലം അടിപൊളി ഒരു ഉരുളക്കിഴങ്ങ് കറിയാണ്. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് മസാലയൊക്കെ ഇട്ട് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മൂത്ത് വന്നിട്ടേ. അപ്പോൾ കിടിലമാണ്, അടിപൊളി ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും കാണുക, support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. ബെൽബട്ടൺ തീർച്ചയായിട്ടും ഞാൻ ചെയ്യാം. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഹായ് അടിച്ച്, ആരും ഒരു ഹായ് മതിയല്ലോ, എല്ലാവരും ഒന്ന് ഹായ് അടിച്ച്.
നമ്മൾ ഫ്രണ്ട്സിൻ്റെ ഹായൊക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ചെയ്യാനായിട്ട് വലിയൊരു ഉന്മേഷം വരുന്നത്, ഒരു ഇൻട്രസ്റ്റ് ഒക്കെ വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്കത് ഇതിലേക്ക് ഓരോരോ മസാല ഇട്ട് കൊടുക്കാം. നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കുന്നത് മഞ്ഞപ്പൊടിയാണ് കേട്ടോ. മഞ്ഞപ്പൊടി നമുക്കൊരു കാൽ സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ സ്പൂൺ മതി. പിന്നെ നമുക്ക് കറി മസാലയാണ്. കറി മസാല നമുക്ക് അതേപോലെ തന്നെ ഒരു കാൽ സ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. കാൽ സ്പൂൺ കറി മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കാൽ സ്പൂൺ കറി മസാലയും അതൊക്കെ തന്നെ കാൽ സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കേണ്ടത്. കുരുമുളക് പൊടി കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അടുത്തായിട്ട് നമുക്ക് ഉലുവപ്പൊടിയാണ്. ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു കറിയാണ് വെക്കുന്നത്. തേങ്ങാപ്പാൽ മാത്രം ചേർത്ത് വെക്കുന്ന ഒരു ഉരുളക്കിഴങ്ങ് കറിയാണ് കേട്ടോ. അപ്പോൾ അതാ ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. തേങ്ങാപ്പാലോട് ഇരിപ്പുണ്ട്, ഉരുളക്കിഴങ്ങ് അതേപോലെ ഇരിപ്പുണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽ ആണ് ഒഴിക്കുന്നത്. സാധാരണ പച്ചവെള്ളം ഒഴിക്കുന്നില്ല, തേങ്ങാപ്പാൽ മാത്രമേ ഒഴിക്കുള്ളൂ. അപ്പോൾ തേങ്ങാപ്പാൽ മാത്രം ഒഴിച്ച് ചെയ്യുന്നൊരു കിടിലം കറിയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക. അതായത് നമുക്ക് മസാലയൊക്കെ അത് ഓരോന്നോരോന്നായിട്ട് എടുക്കണം കേട്ടോ, എടുക്കാം. അപ്പം നമുക്ക് മസാലയൊക്കെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. അപ്പോൾ നമുക്കതായത് വറുത്ത് വെച്ചേക്കുന്ന മുളക് പൊടിയും മല്ലിപ്പൊടിയാണ് കേട്ടോ, അതിട്ട് കൊടുക്കാം. ഓക്കെ, അതിട്ടൊന്ന് ഇളക്കി കൊടുക്കാം, ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ഇനി നമുക്ക് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് കാശ്മീരി മുളക് പൊടിയാണ്, അതായിട്ട് കൊടുത്തു. ഒരു അര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. സംഭവം എന്ന് വെച്ചാൽ കിടിലമാണ് കേട്ടോ. ഇതിനകത്ത് നമ്മൾ അല്പം പോലും വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. വെള്ളം ചേർക്കാതെ തേങ്ങാപ്പാൽ മാത്രമാണ് ചേർക്കുന്നത് ഈ കറിയിൽ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. നമുക്ക് അടുത്തായിട്ട് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തക്കാളി മാത്രം ഇട്ട് കേട്ടോ. തക്കാളി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ തേങ്ങാപ്പാൽ മാത്രം ചേർത്ത് വെക്കുന്ന ഒരു അടിപൊളി കറിയാണ്. അതായത് ഇവിടെ തേങ്ങാപ്പാലാണ് ഇതിൻ്റെ ഇരിക്കുന്നത്. ഓക്കെ, നമ്മൾ ഉരുളക്കിഴങ്ങ് തൈരിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ കറിവേപ്പിലുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കത് ആവശ്യത്തിന് ഉപ്പ് കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഉപ്പ് ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഒഴിച്ചിട്ടുണ്ട്.
അപ്പോൾ ആ തേങ്ങാപ്പാൽ മാത്രം ഒഴിച്ച് ചെയ്യുന്ന ഒരു കിടിലം അടിപൊളി ഒരു ഉരുളൻകിഴങ്ങ് കറിയാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഗുഡ് മോർണിംഗ് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഓരോ ഫോട്ടോ ഗുഡ് മോർണിംഗ്. ആരും ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ടില്ല, ആരും ഇതുവരെ ഒരു ഹായ് തന്നിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച് കേസ്. നമ്മളെ ഫ്രണ്ട്സ് ഒന്നും അവിടെ ഇല്ലേ? എല്ലാവരും ഒന്ന് ഹായ് അടിച്ച് കേസ്. ആരുമില്ലേ? എല്ലാവരും പോയോ? രാവിലെ ആയതുകൊണ്ട് ആരും വരുന്നില്ലേ? എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. ഓക്കെ, നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കിടിലം കിടിലം അടിപൊളി ഒരു കറിയാണ് കേട്ടോ, ഉരുളൻകിഴങ്ങ് കറിയാണ്. അപ്പോൾ നമുക്കതിലേക്ക് അല്പം പോലും വെള്ളം ഒഴിക്കാതെ പാല് മാത്രമാണ് ഒഴിക്കുന്നത്. സാധാ പാലല്ല, തേങ്ങാപ്പാൽ, തേങ്ങാപ്പാൽ മാത്രമാണ് ഒഴിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ഈ ഉരുളൻകിഴങ്ങ് അതിലേക്ക് നമുക്ക് ഇനി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. നമുക്കത് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലം അടിപൊളി ഒരു ഉരുളൻകിഴങ്ങ് കറിയാണ് കേട്ടോ. super ടേസ്റ്റ് ചെയ്തൊരു ഉരുളൻകിഴങ്ങ് കറിയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ തേങ്ങാപ്പാൽ മാത്രമാണ് ഒഴിക്കുന്നത്, വെള്ളം അല്പം പോലും ഒഴിച്ചു കൊടുക്കില്ല. തേങ്ങാപ്പാൽ മാത്രം ഒഴിച്ച് ചെയ്തൊരു കിടിലം കറിയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അതുപോലെ തന്നെയാണ് നമ്മൾ അപ്പം നല്ല കിടിലം അപ്പം കേട്ടോ ഉണ്ടാക്കാം. അപ്പോൾ ഇനി നമുക്കത് ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ തേങ്ങാപ്പാൽ ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. തേങ്ങാപ്പാലാണ് എടുത്ത് ചെയ്തത് കേട്ടോ. അടിപൊളിയാണ്. നമ്മളെ മൊബൈൽ എന്തോ ഒരു പ്രശ്നം പറ്റുമെന്ന് സംശയം പെട്ടെന്നുണ്ട് മൊബൈൽ. അതേപോലെ ഇതാ ഇവിടെ അപ്പത്തിൻ്റെ മാവ് കണ്ടോ, കിടിലമാണ് കണ്ടോ. അടിപൊളി ഒരു മാവാണ് ഇവിടെ ഉള്ളത്. കിടിലം ഒരു അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് തന്നെ വരാം. ഒന്ന് ഇളക്കി കൊടുക്കാം നന്നായിട്ട്. അപ്പോൾ ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, ഇതൊന്ന് ഒഴിക്കണം കേട്ടോ. ഇതൊന്ന് ഒഴിച്ചിട്ട് നമുക്ക് അടയ്ക്കാം. നമുക്ക് തേങ്ങാപ്പാലാണ്, ഇതാ വെള്ളം ചേർക്കുന്നില്ല, തേങ്ങാപ്പാൽ മാത്രമാണ് ചേർക്കുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടോളൂ, വീട്ടിലാണ് സംഭവം കണ്ടോ.
തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നമുക്ക് അടയ്ക്കാം കേട്ടോ. നല്ല കിടിലൊക്കെ കറിയാണ് കേസ്, അടിപൊളിയാണ്. കഴിക്കാനൊക്കെ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള കറിയാണ് നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് കറി. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ച് ഇനി നമുക്ക് അടച്ചു വെക്കണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുക ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സംഭവങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു, ഇനി നമുക്ക് അടയ്ക്കണം. അടച്ചിട്ട് നമുക്ക് 2 പീസിലാണ് കേൾപ്പിക്കാൻ കേട്ടോ. 2 പീസിൽ കേൾപ്പിക്കാണ്ട്. അപ്പോൾ എൻ്റെ ഹെഡ് കൊണ്ട് വന്നിട്ട് അടച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ വെയിറ്റ് അങ്ങ് ഇട്ട് കൊടുക്കാം. ഓക്കെ, വെയിറ്റ് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തീയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് 2 പീസിൽ കേൾപ്പിക്കാം. 2 പീസിൽ കേൾപ്പിക്കാൻ ഇറക്കാം. ഇനി നമുക്ക് അടുത്തായിട്ടുള്ളത് നമ്മളെ അപ്പമാണ്. നമ്മളെ കിടിലം super അപ്പമാണ് കേട്ടോ. അപ്പം കൂടെ അപ്പം നല്ല അടിപൊളി അപ്പമാണ് കേട്ടോ. കിട്ടില്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി അപ്പം കൂടെ നമുക്ക് ഉണ്ടാക്കണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷം. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ തീർച്ചയായിട്ടും ഒന്ന് എനേബിൾ നിൽക്കുക. ഓക്കെ, അപ്പോൾ നമ്മളെ മല്ലിച്ചപ്പും അതൊക്കെ തന്നെ കറിവേപ്പിലയെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കതെല്ലാം കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു അടുത്തൊരു പാർട്ടുമായിട്ട്. ഇനി നമുക്ക് അപ്പം നമ്മൾ റെഡിയാക്കണം. അതിനൊക്കെ 2 മിനിറ്റ് കഴിഞ്ഞിട്ട് അപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് തുറന്ന് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്ത് കാത്തിരിക്കുക. അപ്പോൾ ദേ വരുന്നു അടുത്തൊരു പാർട്ടുമായിട്ട്. ബൈ.